മൂന്നാറിൽ പട്ടാപ്പകൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഇറങ്ങി കാട്ടാന. മൂന്നാർ സെവൻമല എസ്റ്റേറ്റ് പാർവതി ഡിവിഷനിലാണ് രാവിലെ എട്ട് മണിയോടെ കാട്ടുകൊമ്പൻ ഇറങ്ങിയത്. കാട്ടാനശല്യം പ്രതിരോധിക്കാൻ നടപടിയുണ്ടാകുമെന്ന് വനംവകുപ്പ് ആവർത്തിക്കുമ്പോഴും മൂന്നാർ മേഖലയിൽ കാട്ടാനശല്യം അറുതിയില്ലാതെ തുടരുകയാണ്.
മൂന്നാറിലെ ജനവാസ മേഖലകളിൽ നിന്നും കാട്ടാനകൾ പിൻവാങ്ങുന്നില്ല. പട്ടാപ്പകൽ ഇന്ന് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. മൂന്നാർ സെവൻമല എസ്റ്റേറ്റ് പാർവതി ഡിവിഷനിലാണ് രാവിലെ എട്ട് മണിയോടെ കാട്ടാന ഇറങ്ങിയത്. എസ്റ്റേറ്റിലുള്ളവർ രാവിലെ ജോലിക്ക് പുറപ്പെടാൻ തയ്യാറെടുക്കുമ്പോഴാണ് കാട്ടുകൊമ്പൻ ലയങ്ങൾക്ക് മുമ്പിലെത്തിയത്.
பேர் பேருங்க. ஏ ஆத்தாடி.
സ്കൂൾ കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്ന സമയം ആനയെത്തിയത് മാതാപിതാക്കളെ ആശങ്കയിലാക്കി. പകൽ സമയത്ത് പോലും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ വന്യജീവികൾ ഇറങ്ങുന്നതിനെതിരെ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് തൊഴിലാളി കുടുംബങ്ങളുടെ ആവശ്യം. കാട്ടാനശല്യം പ്രതിരോധിക്കാൻ നടപടി ഉണ്ടാകുമെന്ന് വനംവകുപ്പ് ആവർത്തിക്കുമ്പോഴും കാട്ടാനശല്യം മൂന്നാർ മേഖലയിൽ അറുതിയില്ലാതെ തുടരുകയാണ്. News bureau, Adimali.